صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
കുളിക്കുമ്പോ നനയാത്തത് കൊണ്ടല്ല, നനഞ്ഞാലേ കുളി കുളിയാവുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. കുളിക്ക് ഇസ്ലാം പറയുന്നത് രണ്ട് ഫർളാണ്. ഒന്ന് നിയ്യത്താണ്, മറ്റൊന്ന് ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വെള്ളത്തിക്കുക. ഇതാണ് കുളിയുടെ ഫർള്. ഒരാൾ നൂറ്റൊന്ന് വട്ടം മുങ്ങി എന്ന് കരുതി കുളിയായി കിട്ടൂല. നിയ്യത്ത് വെച്ചാൽ ഫർളായ കുളിയാവട്ടെ സുന്നത്തായ കുളിയാവട്ടെ, നിയ്യത്ത് വെച്ചാലേ ആ കുളി കുളിയായി സംഭവിക്കുകയുള്ളൂ. അപ്പോ സാധാരണയിൽ കുളിക്കുമ്പോ നനയാത്തത് കൊണ്ടല്ല, പക്ഷേ ഇതിനിങ്ങനെ ഒരു പ്രയോഗം നനച്ചുളി എന്ന്. വീടിന്റെ എല്ലാ മുക്കുമൂലകളിലും വെള്ളമെത്തുന്ന എല്ലാ വസ്തുക്കളും പുറത്തേക്കെടുത്തുകൊണ്ട് നല്ല നിലക്ക് തട്ടിക്കൊട്ടി വൃത്തിയാക്കി കഴുകി വൃത്തിയായി വീണ്ടും എടുത്തു വെക്കുന്ന, ഒഴിവാക്കേണ്ടത് മുഴുവനും ഒഴിവാക്കുന്ന അതിന്റെ സമയമാണ് റജബോട് കൂടെ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ. കൂട്ടത്തില് സങ്കടകരമായ ഒരു സത്യം പറയട്ടെ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രിക്കാരന്റെ കടയിൽ കിട്ടിയത് പരിശുദ്ധമായ ഖുർആനു ശരീഫിന്റെ കഷ്ണങ്ങൾ. നമ്മൾ പല ആളുകളും വിശുദ്ധമായ ഖുർആനു ശരീഫ്, ആ ഖുർആനെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. എന്നാ പിന്നെ നൻസുളിന്റെ അന്നതൊക്കെ ശരിയാക്കി എടുക്കുന്ന കൂട്ടത്തില് തുന്നുപോയ മുസഹഫ് ഒരു പേജ് ഇങ്ങനെ ചട്ടന്റെ ഉള്ളിൽ നിന്ന് ഒന്നിങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. എന്നാ പിന്നെ അത് പഴയ സാമാനം കൊടുക്കുന്ന കൂട്ടത്തിൽ അതും കൂടി കൊടുത്തിട്ട് അങ്ങനെ തടി സലാമത്താക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആലോചിച്ച് നോക്കാ നിങ്ങൾ, കഴിഞ്ഞ ദിവസം കണ്ടില്ലേ എത്ര മോശമാണത്. പലരും മനസ്സിലാക്കിയത് മുസാഹിഫ് എന്നാ കീറിയാല് പിന്നെ അത് കത്തിക്കാന്നാ. ഏ മുസാഹിഫിന് ചെറിയൊരു കീറല് പറ്റിയാൽ അല്ലെങ്കിൽ പേജൊന്നും ഇങ്ങോട്ട് നീങ്ങിയാല് ഇനിയിപ്പോ എന്താ ചെയ്യണ്ടി? എന്നാൾ ഏതോ ഒരാള് പറഞ്ഞിട്ടുണ്ട് അത് കത്തിച്ചാ മതി. എന്നിട്ട് കത്തിച്ചിട്ട് ആ വെണ്ണീറ് അത് കിണറ്റിലിടുക, അല്ലെങ്കിൽ എവിടെങ്കിലും ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഇടുക. എന്നിട്ട് താങ്ങി കൊണ്ടുപോവുകയാണ്. പെരിയിലെ പഴയ മുസാഫെല്ലാം കൂടെ അടങ്ങി അമർന്നിരിക്കുക നാടൻ ഭാഷയിൽ പറഞ്ഞാല്. എന്താ ചെയ്യേണ്ടത്? അതൊന്നുകൂടെ പെയിന്റ് ചെയ്യുക, ഒന്നുകൂടെ പെയിന്റ് ചെയ്യുക, ആ നിലക്ക് അതിനെ സംരക്ഷിക്കുക. എന്നിട്ട് ആ പെയിന്റ് ചെയ്തിട്ട് ആ മുസഹഫ് നല്ല മട്ടത്തിൽ വീട്ടിൽ വെക്കുക. അത് പുതിയ മുസഹഫ് ഉണ്ടല്ലോ പെരിയില്, ചിലവരതാ പറയാ പുതിയതുണ്ടല്ലോ, ഉംറക്ക് പോയപ്പോ ഹജ്ജിന് പോയപ്പോ കൊടുന്നതുണ്ട്, പുതിയതുണ്ട്, ഇതൊക്കെ പഴയതായില്ല, എന്നാ പിന്നെ പള്ളിക്കൊക്കെ കൊടുക്കുക. കുറെ ആൾക്കാരങ്ങനെ പഴയത് മുഴുവൻ പള്ളിക്കൊക്ക്. ഏ എന്നിട്ട് പള്ളിക്കൊക്കെ കൊടുത്തതും പള്ളിക്കന്ന് കിട്ടിയതും എല്ലാം കൂടെ കമ്മിറ്റി തീരുമാനിക്കണം. എന്താ ഈ പറഞ്ഞ പോലെ, എന്നാ പിന്നെ അതെന്താ ചെയ്യ?
എന്താ ചെയ്യാ? എന്തായാലും പഴയ സാമാനത്തിന്റെ കൂടെ വിൽക്കാൻ പറ്റൂല. എന്നാ പിന്നെ കത്തിച്ച് കളയേ, അതും പറ്റൂല. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കിയിട്ട് ഒന്ന് പെയിന്റ് ചെയ്യാ, പെയിന്റ് ചെയ്യാ. എന്നിട്ട് ഇന്ന് ഇജ്ജ് പരിയിൽ ഓതിക്കോ നിന്റെ പുതിയ മുസഹഫില്, നാളെ മറ്റേ മുസഹഫ് എടുത്തോ. വീട്ടിൽ എത്രമാത്രം മുസഹഫുകളുണ്ട്, ചെറുതും വലുതുമൊക്കെയുണ്ട്. കുട്ടി മദ്രസയിൽ കൊണ്ടുപോകുന്നതുണ്ട്. എല്ലാ ദിവസവും ഒന്ന് തന്നെ എടുക്കണ്ട, ഒരു ദിവസം ഒന്നിലോതാം, അടുത്ത ദിവസം മറ്റേതിലോതാം. എല്ലാ മുസഹഫുകളും നിനക്ക് സാക്ഷിയാവട്ടെ. ഒരു നിലക്കും അതിനെ സംരക്ഷിക്കാൻ പറ്റൂല. ആ മുസഹഫ് ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴേക്കത് പൊടിഞ്ഞു പോവുകയാണ്. ആ രൂപത്തിലെത്തുമ്പോഴേ നമ്മൾ ലാഘവത്തോടുകൂടെ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ആലോചിക്കാൻ തന്നെ പറ്റുകയുള്ളൂ. അല്ലാതെ വേയാണ്ട് കൊണ്ടുപോയി കത്തിക്കല്ല വേണ്ടത്. പറഞ്ഞു വന്നത്, പരിശുദ്ധമായ റമദാന്റെ മുന്നോടിയായി നമ്മൾ ആത്മീയമായ ഒരുക്കത്തോടുകൂടെ ഭൗതികമായ ചില ഒരുക്കങ്ങൾ നടത്താറുണ്ട്. നനച്ചുളി എന്ന് പേരിട്ടുകൊണ്ട് നാം ചെയ്യുന്ന നല്ലൊരു പ്രവൃത്തി ഇതെവിടെന്ന് കിട്ടിയതാണ്? പെരങ്ങനെ അടിച്ചേരി തുടച്ച് ക്ലീനാക്കി നനച്ചുളിയാകുമ്പോ പഴയ സാധാരണ തുടക്കുന്നത് പോലല്ലല്ലോ, വല്ലാതെ അധ്വാനിക്കും. സഹോദരിമാരൊക്കെ അതിനുവേണ്ടി നല്ലോണം മെനക്കെടും. അള്ളാഹു നല്ല ആഫിയത്ത് എല്ലാവർക്കും നൽകുമാറാവട്ടെ. എന്നാൽ അതേ സമയം പലപ്പോഴും ചിലര് വിചാരിക്കും ഉത്തറൊന്നും ആണ്ടില്ലേ ഇനി പെരന്റെ വൽപ്പം, ഏ പെരപ്പണി നടക്കണമെന്ന് മൂന്ന് കള്ളിന്റെ ജനാല മതിന്ന് പെരക്കാരൻ പറഞ്ഞപ്പോ പെരക്കാരത്തി പറഞ്ഞ എന്താ, മൂന്നള്ളി ഒന്നും പോരാ, ആറള്ളി തന്നെ വേണം. നനച്ചുള്ളിന്റെ അന്നാണ് പിന്നെ അന്തം വിട്ടതും. ആ മൂന്നള്ളിയാണെന്നുണ്ടെങ്കിൽ കുറെ ഒരു ആശ്വാസമായിരുന്നു. ആലോചിച്ച് നോക്കാ നിങ്ങള്. സുബ്ഹാനല്ലാഹ്, വളരെയേറെ നല്ല നിലക്ക് വൃത്തിയാക്കുന്ന ആ ഒരു പ്രവൃത്തി അതൊരു ഇബാദത്താണ്. കാരണം റമളാനെ സ്വീകരിക്കാൻ വേണ്ടി നാം ചെയ്യുന്ന നല്ല ഒരു അമലാണ്. ഇത് സ്വർഗത്തിൽ നടക്കുന്നുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തസയ്യനത്തിൽ ജന്നത്തു ലിസ്തിഖ്ബാലി റമളാൻ. റമളാനെ സ്വീകരിക്കാൻ വേണ്ടി സ്വർഗം അണിഞ്ഞൊരുങ്ങുന്നു. സ്വർഗത്തിലെ അലങ്കാര പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. റമളാനെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ ഈ തസീൻ, അവിടെ ഈ ചമയം, ഈ അലങ്കാരം നടക്കുന്നത് റമളാന്റെ തലേന്നല്ല, അല്ലെങ്കിൽ റജബിലല്ല, ശഅബാനിലല്ല, രണ്ട് റിപ്പോർട്ട് കാണാൻ പറ്റും. ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഓരോ വർഷത്തെയും റമദാനെ സ്വീകരിക്കാൻ വേണ്ടി ആ വർഷത്തിലെ ആദ്യത്തെ മാസമാകുന്ന മുഹറമിന്റെ തുടക്കത്തിൽ തന്നെ സ്വർഗത്തിൽ തസ്യീൻ നടക്കുന്നു, അലങ്കാരങ്ങൾ നടക്കുന്നു, ചമയങ്ങൾ നടക്കുന്നു. മുഹറം ഒന്നിന്റെ അന്ന് ഒമ്പതാമത്തെ മാസമാകുന്ന റമദാനെ സ്വീകരിക്കാൻ വേണ്ടി സ്വർഗം ഒരുങ്ങുന്നു. മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് റമദാൻ അങ്ങ് കഴിഞ്ഞ് ശവ്വാല് പിറക്കലോടുകൂടെ ഇനി അടുത്ത കൊല്ലത്തെ റമദാനെ സ്വീകരിക്കാൻ വേണ്ടി സ്വർഗമൊന്നുകൂടെ അണിഞ്ഞൊരുങ്ങുന്നു, അണിയിച്ചൊരുക്കുന്നു.